ലാലൊക്കെ പറയുമായിരുന്നു സാറിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ മോഹൻലാൽ അവിടെ വന്ന് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുവരെ വന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ അങ്ങനത്തെ റിഹേഴ്സലുകളൊക്കെ ഉണ്ടായിരുന്നു ഈ സിനിമ
ഇല്ല, നമ്മൾ നമ്മൾ ഞാനും ജിജോയും കൂടെ പ്ലാൻ ചെയ്തു.
അല്ല, ആദ്യം ഉണ്ടായിരുന്നില്ല, ആദ്യം തുടക്കത്തിൽ
സാധാരണ നമ്മൾ നമുക്കറിയാം സിനിമയുടെ അപ്പോഴത്തേക്കെല്ലാം ആയിക്കഴിഞ്ഞു ഒരുമാതിരിയൊക്കെ. നമുക്ക് ജിജോ എന്തിനാണിത് പുതുമുഖങ്ങൾ, ഇതിൻ്റെ പ്രശ്നമില്ല, ഒന്നുമില്ല, നമുക്ക് തുടക്കം മുതൽ എടുത്താലോ. തുടക്കം എന്ന് പറയുന്നത് പിന്നെ ശങ്കർ ജീപ്പ് ഓടിച്ച് ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് വരുന്നതാണ്.
ഇപ്പോൾ വരുന്നു.
അയാൾ നിന്ന സ്ഥലത്ത് വരുന്നു, അത് കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങോട്ട് പോകുന്നു. ആ ഓർഡറിൽ തന്നെ എടുത്താലോ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു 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 ഇതായിരിക്കുമല്ലോ.
ഓ പിന്നെ
അങ്ങനെ ആൾമോസ്റ്റ് ഓർഡറിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഓർഡറിൽ തന്നെയാണ് ആ പടം എടുത്തുകൊണ്ടിരുന്നത്.
ഓ അത് ശരി,
അല്ല. അതുകൊണ്ട് നമുക്ക് ഈ ക്യാരക്ടർ മനസ്സിലാക്കാനത്
ലാഭിക്കാൻ വേണ്ടി സെറ്റ് വൈസ് ഈ സെറ്റിലുള്ള തീർത്തേക്കാം, ഈ സെറ്റിലുള്ള തീർത്തേക്കാം, ആ പരിപാടിയില്ലായിരുന്നു. ആ ശങ്കർ വരുന്നു, പടത്തിൽ എങ്ങനെ നമ്മൾ കാണുന്നു അതുപോലെയാണ് ഇത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പടത്തിൻ്റെ ഇൻട്രോ ഇല്ലാമതാണ് മോഹൻലാൽ വരുന്നത്. അപ്പോൾ നാച്ചുറലി പതിനാറ് ദിവസം മോഹൻലാൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ആ അത് ശരി,
പക്ഷെ ആ വെയിറ്റിങ് മോഹൻലാലിൻ്റെ ലൈഫിൽ ഭയങ്കരമായൊരു കോൺഫിഡൻസ് കൊടുത്തു. കാര്യം വന്ന് പിറ്റേ ദിവസം തന്നെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് വിറയ്ക്കലല്ലല്ലോ, ശങ്കർ കിടന്ന് വിറയ്ക്കുന്നതും പൂർണിമ വിറയ്ക്കുന്നതും ഒക്കെ ഈ ആശാരിങ്ങനെ ക്യാമറയുടെ പുറകിൽ നിന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുക.
വരയ്ക്കേണ്ടി വന്നില്ല. ആ ആ അത് ശരി.
കണ്ടുകൊണ്ട് നിന്നിട്ട് പുള്ളിക്കിങ്ങനെ അഭിനയിക്കാനുള്ള ആ ത്വരയങ്ങ് വർദ്ധിക്കുക.
ഓ ഹോ ഹോ
ത്വരയങ്ങ് വർദ്ധിച്ച് പുള്ളി ഫസ്റ്റ് പിന്നെ ക്യാമറ ഫേസ് ചെയ്യുമ്പം ആ ഇൻഹിബിഷൻസ് എല്ലാം മാറിക്കഴിഞ്ഞു. ഈ അന്ന് ഉണ്ടായ ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ, അതാണ് ആ ഈ ആ അദ്ദേഹത്തിന് ഇന്ത്യയിലെ തന്നെ വലിയൊരു സ്റ്റാറാക്കിയത്, ആ ഫ്ലെക്സിബിലിറ്റി. മോഹൻലാലിനെ പിന്നെ സിനിമയിൽ വരുന്ന ഫസ്റ്റ് ഷോട്ടാണ് ഫസ്റ്റ് എടുത്തത്.
എടുത്തതും എനിക്ക് തോന്നുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തന്നെ ഏറ്റവും അഭിനയിക്കാൻ ബുദ്ധിമുട്ടുള്ള സീക്വൻസ് അത് തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ഡ്രമാറ്റിക്കലായിട്ടുള്ള എൻട്രിയും ഇയാളോട് പറയുന്നതും അതുവരെ സിനിമ കണ്ടിരുന്ന ആളുകൾ മുഴുവൻ ഞെട്ടിപ്പോകുന്ന ഡയലോഗാണ് പറയുന്നത് അല്ലേ?
പറയുന്നതും അതെ
അത് കൊടൈക്കനാലിൻ്റെ ബിസി സ്ട്രീറ്റിലാണ് എടുത്തത് അല്ലേ?
ആ അതെ, ആ മാർക്കറ്റിനകത്ത് വെച്ചല്ലേ മിസ്സിസ് പ്രഭാ നരേന്ദ്രൻ എന്ന് പറഞ്ഞ്
അങ്ങനെ ലൈവായിട്ട് എടുത്തത്.
ആ
വിളിച്ച് വരുന്നതൊക്കെ നമ്മളപ്പോഴാണ് അറിയുന്നത് കല്യാണം കഴിച്ച പെണ്ണാണെന്നുള്ള.
കല്യാണം കഴിച്ചു.